ഞാൻ ഉണ്ടാക്കി കഴിക്കത്തില്ല.
ശ്വേത എനിക്ക് അടിപൊളിയായിട്ട് ഫിഷും ചിക്കനും ഉണ്ടാക്കി തരും. പക്ഷെ ശ്വേത ടേസ്റ്റ് ചെയ്ത് പോലുമില്ല, but it will be very tasty.
ടേസ്റ്റ് ചെയ്തില്ല. അതാണ്
അതൊക്കെയാണ് ഈ കൂട്ടെന്ന് പറയുന്നത് അല്ലേ?
കൂട്ട്. ആ ആ- അതിനെയാണ് ഈ നമ്മളിപ്പോൾ ഈ കൈപുണ്യം എന്ന് പറഞ്ഞൊരു ഒരു തെറ്റിദ്ധാരണയാണ്. അത് ചെയ്ത് ചെയ്ത് എക്സ്പെർട്ടൈസ് ആയാൽ ഒരു ഒരു കടുകിട മാറില്ല. അപ്പോൾ നമ്മളിപ്പോൾ ആളുകൾ വ്യത്യാസം, ഓ ഇവർക്ക് ഭയങ്കര കൈപുണ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ബ്രാൻഡ് ചെയ്യുന്നതാണ്. അല്ല, അത് പ്രാക്ടീസാണ്.
ഉം.
അപ്പോൾ ഒരു പ്രാക്ടീസ്,
ഈ കൈപ്പുണ്യം പേപ്പറിലാക്കി കഴിഞ്ഞ സിസ്റ്റം ആയില്ലേ?
<laughs> അതെ, അതാണ് ആ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണ്. അവർക്ക് ആ സ്മെല്ല്, ആ ഇത്ര ആ ഈൽഡ് കാണുമ്പോൾ അറിയാം ഇത് എട്ട് ലിറ്ററാണ്. അത് എട്ടര ലിറ്റർ ആയിരുന്നെങ്കിൽ ഉപ്പ് കൃത്യമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മാറില്ലേ? അപ്പോൾ അതാണ് പ്രോസസ്.
ഉം.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന മീൻ കറി ഒരു ലിറ്റർ സോസാണ് വരേണ്ടത്. നിങ്ങൾക്ക് അളവൊന്നും അറിയില്ല.
ഉം. ഉം.
നിങ്ങളുടെ ചട്ടി ചിലപ്പം രണ്ട് ലിറ്റർ ഉണ്ടാക്കുന്നതായിരിക്കും. ഒരു കിലോ അയല വാങ്ങിച്ചുകൊണ്ട് വന്ന് നിങ്ങൾക്ക് മീൻകറി ഉണ്ടാക്കി തരികയാണ്.
അതെ.
മീൻകറി എട്ട് പേരുണ്ട്, എല്ലാവർക്കും രണ്ട് കഷ്ണം. നമ്മുടെ ഒരു കേരള സ്റ്റൈൽ അങ്ങനെയാണ്, രണ്ട് കഷ്ണം മീൻ വേണം, രാത്രിയിലത്തേക്കും രണ്ട് കഷ്ണം വേണം എന്ന രീതി കട്ട് ചെയ്ത് റെഡിയാക്കും. അപ്പോൾ ആ കലത്തിനകത്ത് ഒരു ലിറ്ററിൻ്റെ ഗ്രേവി ആയിരിക്കും, ഇത്രയും മീനായിരിക്കും. അപ്പോൾ അത് ഒരു അര ലിറ്റർ വെള്ളം കൂടെ കൂടിയാൽ അതിൻ്റെ മൊത്തം അതങ്ങ് മാറിപ്പോവും. അതിൻ്റെ എരു ആ ഇടുന്ന മുളക് പൊടിയൊക്കെ അവരുടെ സ്പൂൺ അളവ് കൃത്യമാണ്. അപ്പോൾ അത് ആദ്യമേ ആ എങ്കിൽ എൻ്റെ ഗ്രേവി ഇന്ന് കൂടുന്നുണ്ട്, അതനുസരിച്ചിട്ട് ആ അര ആ ഇടുന്ന ഉം, മസാലപ്പൊടികളുടെ അളവും കൂടേണ്ടി വരും. അപ്പം അത് അതാണ് കൈപ്പുണ്യം. അപ്പം അതല്ലാതെ ആർക്കെങ്കിലും "ഓ, ഞാനിത് സ്ഥിരമായിട്ടുണ്ട്", അത് ആ പ്രാക്ടീസിൽ കൂടെ നേടിയെടുക്കുന്നതാണ്. ഞാൻ എല്ലായിടത്തും പറയുന്നത് അതൊരു മിത്താണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ബെസ്റ്റ് ഷെഫ് ആവാൻ പറ്റും.